നമസ്തേ റ്റി ഐക്കൺ നാം വരച്ചും വായിച്ചും തുടങ്ങുന്നത് വലതുവശത്ത് താഴെ നിന്നാണ് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിലാണ് നാം നീല നിറം ഇട്ടു തുടങ്ങുക പ്രവാചകന്മാർ തലവനായ മഹാനായ യേശായയാണ് അത് മഹാവൈരാഗിയായ അയാളുടെ തന്നെ പ്രവചനത്തിൽ പറയുന്നത് പോലെ തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ആകാശം കീറി ഇറങ്ങുന്ന ദൈവ തിരുമകന്റെ വരവാണിവിടെ നടക്കുന്നത് അതിനു സാക്ഷിയായിട്ട് അയാൾ നിൽക്കുന്നുവെന്നാണ് ഈ ഐക്കൺ പറയുന്നത് ഏലിയാവിന്റെയും സ്നാപക യോഹന്നാന്റെയും ഒക്കെ വേഷമാണ് ധരിച്ചിരിക്കുന്നത് ഒരു യോഗിയുടെ ഒരു ദർശകന്റെ വേഷം മറ്റൊരർത്ഥത്തിൽ രക്തസാക്ഷിയുടെ വേഷം വൂണ്ടഡ് ഫ്രണ്ട് ഓഫ് ദ ബ്രൈഡ് ഗ്രൂപ്പ് മണവാളന്റെ മുറിവേറ്റ സ്നേഹിതൻ കന്യകഗർദ്ധം ധരിച്ച ഒരു മകനെ പ്രസവിക്കും അവനെ ദൈവം ഒരടയാളമാക്കും എന്ന വിധത്തിൽ അസംഭവ്യം എന്ന് കരുതിയതിനെയൊക്കെ സാധ്യമാക്കുന്ന പുത്തൻ പ്രതീക്ഷകളുടെ വർത്തമാനങ്ങളാണ് ഈ മനുഷ്യൻ പങ്കുവെക്കുന്നത് ശരിക്കും ഇത്രമേൽ ശുഭവചനങ്ങൾ പറയുന്ന ഒരാൾക്കല്ലേ ഈ സുവാർത്തയ്ക്ക് സാക്ഷിയാകാനാകും മുറിവുകൾക്കിടയിലും സമാധാന പ്രഭുവിനെ സ്വപ്നം കാണുന്നത് ഇശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പുറപ്പെടുന്നുവെന്ന് തന്റെ വാക്കിനെ ഓർമ്മിപ്പിക്കും വിധമാണ് അയാൾ ഒരു പച്ചമുളയിലേക്ക് കൈ ചൂണ്ടുന്നത് മഹാകാശത്തിൽ നിന്നിറങ്ങി വന്ന ദൈവത്തിന് നിന്റെ ചിതാകാശത്തിൽ ഒരു സ്പേസ് ഉണ്ടെന്ന് വിശ്വസിച്ചാൽ ഏത് ഗതിമുട്ടിയ സ്ഥിതിയുടെ നടുവിലും ഏത് അസാധ്യതകളുടെ നടുവിലും നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്നാണ് ഈ മഹായോഗിയുടെ ദർശനങ്ങളും വാക്കുകളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പാതരവോടെ സഖ്യകർ